കപ്പൽ നിർമ്മാണ രംഗത്ത് ഇന്ത്യയുടെ അഭിമാന സമ്പദമായ കൊച്ചി ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ഓഹരി വിപണിയും കുതിച്ചു വരികയാണ്. നിക്ഷേപകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിക്കൊണ്ട് പൊതുമേഖലാ സ്ഥാപനം മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഓഹരിയുടെ വില ഗണ്യമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് നിക്ഷേപകരിൽ പ്രതീക്ഷയും ആകാംക്ഷയും ഒരുപോലെ ഉണർത്തുന്നതാണ്. ഈ മുന്നേറ്റം തുടരുമോ, ഇപ്പോൾ ഓഹരി വാങ്ങുന്നതിന് ബുദ്ധിപരമായ തീരുമാനമാണോ എന്ന ചോദ്യം ഉയർന്നു വരുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് രാജ്യത്തിന്റെ അഭിമാന പദ്ധതികളിൽ നിർണായക പങ്ക് വഹിക്കുന്ന സ്ഥാപനമാണ്. രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയ്ക്കും സമുദ്ര വ്യാപാരത്തിനും നിർണായകമായ സംഭാവനകൾ നൽകുന്ന ഈ സ്ഥാപനം ഓഹരി വിപണിയിൽ നിക്ഷേപകരെ ആകർഷിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ജൂലൈ 9-ന് ബുധനാഴ്ച ആദ്യ സെഷനിൽ തന്നെ ഓഹരി 1.5% വർദ്ധിച്ച് 2054 രൂപയിൽ വ്യാപാരം നടന്നു. ഇത് പോസിറ്റീവ് പ്രവണതയാണെന്ന് കണക്കാക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ നാലാം പാദത്തിൽ കൊച്ചി ഷിപ്പ്യാർഡ് ശക്തമായ സാമ്പത്തിക ഫലങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. അറ്റാദായം വാർഷിക അടിസ്ഥാനത്തിൽ 10.94% വർദ്ധിച്ച് 287.19 കോടി രൂപയിലെത്തി. മുൻ പാദത്തെ അപേക്ഷിച്ച് 62.26% വർധനവാണ് അറ്റാദായത്തിലുണ്ടായത്. ഇത് കമ്പനിയുടെ മികച്ച പ്രവർത്തനക്ഷമതയും വരുമാന വളർച്ചയും സൂചിപ്പിക്കുന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഭാവി വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന നിരവധി ഘടകങ്ങളുണ്ട്. 2025 മധ്യത്തോടെ ഏകദേശം 22,500 കോടി രൂപയുടെ വലിയ order book കമ്പനിക്കുണ്ട്. ഇത് അടുത്ത ഏതാനും വർഷങ്ങളിൽ സ്ഥിരമായ വരുമാനം ഉറപ്പാക്കുന്നു. ഇത് കമ്പനിയുടെ ദീർഘകാല വരുമാന നിലനിൽപ്പിന് അടിവരയിടുന്നു. HD Korea Shipbuilding and Operation എഞ്ചിനീയറിംഗുമായി അടുത്തിടെ ഒപ്പുവെച്ച ധാരണാപത്രം കപ്പൽ നിർമ്മാണത്തിലും സമുദ്ര വികസനത്തിനും സഹകരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. ഇത് പുതിയ സാങ്കേതിക വിദ്യകൾക്കും അവസരങ്ങൾക്കും വഴി തുറക്കുന്നു. പ്രതിരോധ മേഖലയിലെ സാധ്യതകൾ. India നാവികസേനയുടെ രണ്ടാമത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പൽ IAC രണ്ടാമത് വികസിപ്പിക്കാനുള്ള പദ്ധതികൾ അതിവേഗം മുന്നോട്ട് പോകുകയാണ്. ഇന്ത്യയുടെ ആദ്യ തദ്ദേശ വിമാനവാഹിനി കപ്പലായ INS Vikrant നിർമ്മിച്ചത് കൊച്ചി ഷിപ്പ്യാർഡ് ആയതുകൊണ്ട് രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലിന്റെ നിർമ്മാണത്തിനുള്ള ടെൻഡർ ലഭിക്കാൻ കമ്പനിക്ക് വലിയ സാധ്യതയുണ്ട്. ഈ പദ്ധതി ലഭിക്കണമെങ്കിൽ അത് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഓഹരി വിലയെ വലിയ മുന്നേറ്റമുണ്ടാക്കും. ആശങ്കകളും വെല്ലുവിളികളും മികച്ച സാധ്യതകളും നിലനിൽക്കുമ്പോഴും ചില ആശങ്കകളും വെല്ലുവിളികളും നിലവിലുണ്ട്. ഉയർന്ന വില വരുമാന അനുപാത ഓഹരി നിലവിൽ 64.90 എന്ന ഉയർന്ന അനുപാതത്തിലാണ് വ്യാപാരം ചെയ്യുന്നത്. ഇത് ചില നിക്ഷേപകർക്ക് ഓഹരിയുടെ മൂല്യം കൂടുതലാണോ എന്ന ആശങ്കയുണ്ടാക്കാം. ഉയർന്ന അനുപാതം സാധാരണയായി ഓഹരിക്ക് മികച്ച വളർച്ച സാധ്യതകൾ ഉണ്ടെന്ന് സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും ഇത് ഓഹരിയുടെ വില അമിത വളർച്ചയുടെ സൂചനയാകുമെന്ന് കണക്കാക്കാം. ബ്രോക്കേജ് സ്ഥാപനങ്ങളുടെ കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇക്വിറ്റി പോലുള്ള ബ്രോക്കേജ് സ്ഥാപനങ്ങൾ കഴിഞ്ഞ 2 വർഷത്തിനിടെ പ്രധാന പ്രതിരോധ ഓർഡറുകൾ അഭാവം മൂലം കപ്പൽ നിർമ്മാണ വരുമാനത്തിൽ മിതമായ വളർച്ച പ്രതീക്ഷിക്കുന്നു. ഇത് കമ്പനിയുടെ മൊത്തം വരുമാനത്തെ ബാധിക്കുമോ എന്നൊരു ആശയം നിലനിൽക്കുന്നു. ഓഹരി പ്രകടനം ഒറ്റ നോട്ടത്തിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കൊച്ചി ഷിപ്പ്യാർഡ് ഓഹരി 2050 രൂപയ്ക്ക് മുകളിലാണ് വ്യാപാരം ചെയ്യുന്നത്. കഴിഞ്ഞ 5 ദിവസത്തേക്ക് 2.2% നേട്ടമുണ്ടാകാൻ ഓഹരിക്ക് കഴിഞ്ഞു. കഴിഞ്ഞ 6 മാസത്തിനിടെ 39% വളർച്ചയും 2025-ൽ ഇതുവരെ 31% മുന്നേറ്റവും ഈ പൊതുമേഖലാ ഓഹരി നേടി.
52 ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന ഓഹരി വില 2936.25 രൂപയാണ്. ഈ കണക്കുകൾക്ക് ഓഹരിയുടെ ശക്തമായ പ്രകടനത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. കൊച്ചിൻ ഷിപ്പ്‌യാർഡ് 1972-ൽ സ്ഥാപിതമായ ഒരു മിഡ് ക്യാപ് കമ്പനിയാണ്. കപ്പൽ നിർമ്മാണം, അറ്റകുറ്റപ്പണികൾ, marine engineering, പരിശീലനം എന്നിവയാണ് കമ്പനിയുടെ പ്രധാന പ്രവർത്തനങ്ങൾ. ഇന്ത്യയുടെ നാവികസേനയുമായുള്ള കരാറുകളുടെ കമ്പനിയുടെ പ്രധാന വരുമാന സ്രോതസ്സാണ്. കോസ്റ്റ് ഗാർഡിനും പദ്ധതികൾക്കും വാണിജ്യ കപ്പലുകൾ നിർമ്മാണവും അറ്റകുറ്റപ്പണികളും കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നു. ഇപ്പൊ വാങ്ങണോ? നിക്ഷേപകർ അറിയേണ്ടത്, വിപണിയിലെ ഈ മുന്നേറ്റം നിലവിലെ നിക്ഷേപകർക്ക് സന്തോഷം. എന്നാൽ പുതിയ നിക്ഷേപകർക്ക് ഇപ്പോഴും വാങ്ങണോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഉയർന്ന അനുപാതം ഒരു വശത്ത് ആശങ്കയുണ്ടാക്കുമ്പോൾ വലിയ ഓർഡർ ബുക്കും ഭാവിയിൽ നിർണായക പദ്ധതികളും ഓഹരിയുടെ വളർച്ചയ്ക്ക് അനുകൂലമായ ഘടകമാണ്. ഒരു സാമ്പത്തിക വിദഗ്ധനുമായി കൂടിയാലോചിച്ച് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുയോജ്യമായ നിക്ഷേപം തീരുമാനമെടുക്കുക. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഭാവി വളർച്ചാ സാധ്യതകൾ അനുകൂലമാണെങ്കിലും നിലവിലെ ഉയർന്ന മൂല്യനിർണ്ണയം ഒരു വെല്ലുവിളിയായി തുടരുന്നു.